Hi friends, YASHICA tarot വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു കരിയർ ഗൈഡൻസ് തന്നെയാണ് നോക്കുന്നത്. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ അടുത്തതായി എന്താണ് വരാനിരിക്കുന്നതെന്നാണ് ഞാനിവിടെ യൂണിവേഴ്സിനോട് ചോദിച്ചത്. അപ്പോൾ എനിക്ക് 3 സ്പ്രെഡുകളാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്, രണ്ടാമത്തേതെന്ന് പറയുന്നത് ഫോർ ഓഫ് വാൻസ്, ലാസ്റ്റ് എന്ന് പറയുന്നത് പേജ് ഓഫ് വാൻസുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. അതായത് കരിയറിലെ സന്തുലിതാവസ്ഥയും ഉദാര മനസ്കതയും കുറിച്ചാണ് നമുക്ക് ഈ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് കാണിച്ചു തരുന്നത്. ഈ ചിത്രത്തിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ വ്യക്തിക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ വന്നെന്നും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതായിട്ടുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് ജോലിയിൽ നിന്ന് സാമ്പത്തിക സഹായം, അല്ലെങ്കിൽ പുതിയൊരു ജോലിയിൽ ഒരു അവസരം, അതുമല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ചെയ്ത ജോലിക്ക് ഒരു ഇൻസെൻറ്റീവ് പോലുള്ള ഒരു ഇത് കിട്ടുക, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുവെന്നാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് പറയുക. പിന്നെ നമുക്ക് ഫോർ ഓഫ് വാൻസിൻ്റെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഒരു ആഘോഷം, ഒരു സെലിബ്രേഷനാണ് അവിടെ കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടങ്ങൾ കിട്ടിയത് നിങ്ങൾ ആഘോഷിക്കുന്നു. അതായത് നിങ്ങളുടെ കരിയറിൽ ഒരു നാഴികക്കല്ല് പതിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാകാം ഈ സമയങ്ങളിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊജക്റ്റുകൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ടാകാം. അതുമല്ലെങ്കിൽ ഒരു പ്രമോഷൻ കിട്ടാനുള്ള സമയമാണിത്. അങ്ങനെ അത് പ്രമോഷൻ കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളൊരു ആഘോഷം അവിടെ ചെയ്യുന്നൊരു സെലിബ്രേഷൻ നടത്തുന്നു എന്നാണ് നമുക്കിവിടെ ഫോർ ഓഫ് വാൻസ് കാണിക്കുന്നത്. മാത്രമല്ല നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു, അവിടെ ഒരു അഭിമാനം നിങ്ങൾക്കുണ്ടാകുന്നു. പിന്നെ നമുക്ക് പേജ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് അവിടെ ഒരു അടിത്തറ കെട്ടിപ്പടുത്താനുള്ളൊരു റൈറ്റ് ടൈമാണെന്നാണ്. നിങ്ങളുടെ കരിയറിലൊരു അടിത്തറ കെട്ടിപ്പടുത്താനുള്ളൊരു റൈറ്റ് ടൈമാണ്. അതായത് നിങ്ങളുടെ അഭിനിവേശങ്ങളിലേക്ക് ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ചുവട് വയ്ക്കുവാനുള്ള റൈറ്റ് ടൈമാണിത്. യൂണിവേഴ്സിൻ്റെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി നേട്ടങ്ങൾ കൊയ്യുവാനുള്ളൊരു സമയമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങളുടെ നേട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അടുത്ത അധ്യായം ഉത്സാഹത്തോടെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജോലിയിൽ ഒരു നാഴികക്കല്ല് പതിപ്പിക്കാൻ പറ്റുമെന്നും അവിടെ ഒരു എന്താ പറയുക, ഒരു നേട്ടങ്ങൾ കൊയ്യാൻ വരുമെന്നും കൊയ്യാൻ പറ്റുമെന്നും നിങ്ങൾക്ക് അവിടെ ഒരു ഉയർന്ന പദവി ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾ ഒരു അഭിവൃദ്ധി നേടുക. എൻ്റെ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.